പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി, ആദ്യം മുതലെത്തും എന്നേക്കും തന്നെ ആമേൻ. The True Faith-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഞാൻ യാക്കോബായ സഭയിലെ IttoopAluckalCor-episcopa. വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകർക്കുള്ള ക്ലാസ് ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് പതിനഞ്ചാമത്തെ ക്ലാസ്സാണ്. ഒന്നാം തുബ്ദൻ വായിക്കുമ്പോൾ നമ്മെ മേയിച്ച് ഭരിച്ചു വരുന്ന എന്ന് തുടങ്ങി നമ്മുടെ മേൽപ്പട്ടക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇടവ മെത്രാപ്പൊലിത്തായുടെ പേർ പറയണം. നമ്മുടെ മേൽപ്പട്ടക്കാരൻ ഇന്ന ആളെന്ന് പറയണം, ആ പേര് പറയണം. അവിടെ സന്നിഹിതനാണെങ്കിലും പേര് പറയണം. ഈ വന്യപിതാവെന്ന് പറഞ്ഞാൽ പോരാ, മറ്റൊരു മേൽപ്പട്ടക്കാരനാണ് സന്നിഹിതനെങ്കിൽ ആ മേൽപ്പട്ടക്കാരൻ്റെ പേര്, അത് ഇടവ മെത്രാന്റെ പേര് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആ മേൽപ്പട്ടക്കാരുടെ പേരും പറയണം. അപ്പോൾ സന്നിഹിതനായിരിക്കുന്ന പിതാവിൻ്റെ പേര് പറയണമെന്നർത്ഥം. ഇവിടെ സന്നിഹിതനായിരിക്കുന്നു, അത് സന്നിഹിതനായിരിക്കുന്നു പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പേര് പറയണം രണ്ടുപേരുടെ, അത് നിർബന്ധമാണ്. ഞാനും ഇല്ലെങ്കിലും ഇടവ മെത്രാൻ്റെ പേര് പറയണം, നമ്മുടെ മേൽപ്പെട്ടക്കാർ ഇന്നയാളെന്ന് പറയണം. ചിലർ സന്നി സന്നിഹിതനായിരിക്കുന്ന ഈ പിതാവിന് വേണ്ടി എന്ന് പറയും, അങ്ങനെ പറയാൻ പാടില്ല. ആ പിതാവിൻ്റെ പേര് പറയണം, സന്നിഹിതനായിരിക്കുന്ന ഇന്ന പിതാവ് എന്ന് നിർബന്ധമായിട്ടും പറയണം. ഇനി മറ്റൊരു കാര്യം പലയിടത്തും കാണാത്തതാണ്, ഞായറാഴ്ചയും പെരുന്നാൾ ദിവസവും പ്രഭാത പ്രാർത്ഥന നടത്തുമ്പോൾ വിശുദ്ധ കുർബാന ഉണ്ടാകുന്ന ദിവസങ്ങളിൽ, അതുകൊണ്ടാണ് പ്രഭാത പ്രാർത്ഥന മുതൽ ശമ്മാശന്മാർ ശുശ്രൂഷ കുപ്പായം ധരിച്ചിരിക്കണം. ശുശ്രൂഷക്കാർ ശുശ്രൂഷ കുപ്പായം ധരിക്കണം, പ്രഭാത പ്രാർത്ഥന മുതൽ ധരിക്കണം. ചില ശമ്മാശന്മാർ മദ്ബഹയിലേക്ക് കയറുമ്പോഴായിരിക്കും ചിലപ്പോൾ ഊറാറയൊക്കെ ധരിക്കണം, അത് പോരാ. ശുശ്രൂഷ കുപ്പായവും ഊറാറയും മുൻപ് കറുത്തക്കുപ്പായമുണ്ടോ അതൊക്കെയുണ്ട്. അത് പ്രഭാത പ്രാർത്ഥന മുതൽ ധരിച്ചിരിക്കണമെന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്.
ആരും അനുവാദമില്ലാതെ ഇരിക്കാൻ പാടില്ല. അനുവാദമില്ല, പ്രസംഗ സമയത്ത് ഇരിക്കുവാൻ അനുവാദമില്ല. പിന്നെ തിരുമേനിമാർ വല്ലവരും അവിടെ ഇരുന്നു എന്ന് പറഞ്ഞാൽ ഇരിക്കാന്നല്ലാതെ ഇരിക്കാൻ അനുവാദമില്ല. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മാലാഖമാരെ എപ്പോഴും തൃത്വത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും നിന്നുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. ആ മാലാഖമാരുടെ സ്ഥാനമാണ് ഈ ശുശ്രൂഷക്കാർക്ക്, ശമ്മാശന്മാർക്ക്. അച്ഛനിരിക്കുന്ന സമയമില്ലല്ലോ, പിന്നെ മുട്ടുകുത്തുന്ന സമയമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ താഴെ ഇറങ്ങി ഹൈക്കലായിൽ ഇരുന്നോളണം. ആ അത് വിശുദ്ധ സ്ഥലത്ത് ഇരിക്കാം, അത് കുഴപ്പമില്ല. ശുശ്രൂഷക്കാരന് രാവിലെ കുളിക്കണമെന്നില്ല, പക്ഷെ തലേദിവസം കുളിച്ചിട്ട് കിടക്കാവൂ. പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ പിന്നെ കുളിക്കേണ്ടി വന്നാൽ കുളിച്ചിരിക്കണം. ശുശ്രൂഷകൻ തലേ, പ്രത്യേകിച്ച് കുർബാനയ്ക്ക് കൂടുന്ന ആൾ, തലേ രാത്രി ഉറക്കി വിളിക്കുന്ന പരിപാടിയിൽ ഒഴിഞ്ഞിരിക്കണം. സിനിമ, നാടകം, കഥാകാലക്ഷേപം, ഓട്ടം തുള്ളൽ, ഗാനമേള മുതലായവയിൽ നിന്ന് ചീട്ടുകളി മുതലായവയിൽ നിന്നൊക്കെ സംബന്ധിക്കുകയോ പങ്കെടുക്കുകയോ ചെയ്യരുത്. രാത്രി ശരിക്കും ഉറങ്ങാതിരുന്നാൽ പിറ്റേ ദിവസത്തെ കുർബാനയുടെ ശുശ്രൂഷയിൽ വേണ്ടത്ര ശ്രദ്ധ കിട്ടുകയില്ല. പലരും അവിടെ നിന്ന് ഉറങ്ങിപ്പോകും. അത് ശ്രദ്ധിച്ചോളൂ. ക്രിസ്മസ് കരോൾ ക്രിസ്മസിൻ്റെ തലേരാത്രിയിൽ നടത്തി അതിൽ പങ്കുകൊണ്ട് ഉറക്കം കളയാനും ഇടയാകരുത്. ക്രിസ്മസിൻ്റെ തലേരാത്രിയിൽ കരോൾ പാടാൻ ആരും തന്നെ പോകാൻ പാടില്ല ശുശ്രൂഷിക്കുന്നവർ. അതിന് മുമ്പുള്ള ദിവസങ്ങളിലും ക്രിസ്മസ് കുർബാനയ്ക്ക് ശേഷം വരുന്ന രാത്രികളിലും ആ വക പരിപാടികൾ നടത്തിക്കൊള്ളണം. ശുശ്രൂഷകനോ ഒരു കാരണവശാലും പള്ളിയകത്ത് കിടന്നുറങ്ങാൻ ഇടയാകരുത്. പള്ളിയകത്ത് കിടന്നുറങ്ങാൻ ആരെയും അനുവദിക്കുന്നില്ല. രാത്രി പ്രാർത്ഥനകൾ കഴിഞ്ഞാൽ ഉടനെ വാതിലെല്ലാം അടച്ച് അതിനൊരു സമയം വെച്ച് വന്നാലും കുഴപ്പമില്ല. ആളുകൾ പിന്നെ വരുന്നു പ്രാർത്ഥിക്കുന്ന കുഴപ്പമില്ല. ഒരു പത്ത് മണി വരെയെന്നോ അല്ലെങ്കിൽ ഒമ്പതര വരെയെന്നോ സമയം കൊടുത്താൽ മതി. സാധാരണ എട്ട് മണി വരെയാണ് ഈ ഞായറാഴ്ചകളിലും പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ തലേ ദിവസം. പിന്നെ ഞായറാഴ്ച പ്രാ തലേ ദിവസം പ്രാർത്ഥനയൊക്കെ കൂടുതൽ വരും. അത് കഴിയുമ്പോൾ പിന്നെ പെരുന്നാൾ ദിവസമൊക്കെ ആണെങ്കിൽ കുറച്ച് ദിവസം കൂടെ നേരം കൊണ്ട് കിടക്കാം. വല്ലവരും ആളുകളൊക്കെ ഇനി വന്ന് നേർച്ചയുടെ ആരുടെങ്കിലും ആയിക്കൊണ്ട് പ്രാർത്ഥിച്ച് പൊക്കോട്ടെ. ഒരു കാരണവശാലും ആരെയും പള്ളിയകത്ത് കിടക്കാൻ അനുവദിക്കരുത്. കാരണം അറിയാം, പള്ളിയകത്ത് കിടന്നിട്ട് ഇന്ദ്രിയ സ്ഖലനം ഉണ്ടാകാൻ ഒരിക്കലും ഇടയാകരുത്. അത് പള്ളിയം അശുദ്ധമാക്കും.
പള്ളി മുറിയിലോ അത്യാവശ്യമെങ്കിൽ പള്ളിയുടെ വരാന്തയിലോ അല്ലാതെ പള്ളിയോട് ചേർത്തുള്ള മാമോദീസ മുറിയിലോ അടിച്ചു കാച്ചുന്ന മുറിയിലോ പോലും രാത്രി കിടന്നുറങ്ങാതെ സൂക്ഷിക്കണം. അതിന് അനുവാദമില്ല. ഇങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വാട്സപ്പിലിട്ടാൽ മതി, ആ ഗ്രൂപ്പിലിട്ടാൽ മതി. ഞാൻ നോക്കി അതിന് മറുപടി പറഞ്ഞോളാം. മറുപടി പറയാൻ പറ്റിയ ഒരു ക്ലാസ് എടുക്കേണ്ടി വരും. ഒരു ചോദ്യം ഒരാൾ ചോദിച്ചാൽ അപ്പോൾ തന്നെ മറുപടി കിട്ടിയെന്ന് വരില്ല, അത് ചെയ്തോളാം. അപ്പോൾ ഇത് വാച്ച് ചെയ്ത എല്ലാവർക്കും ഷെയർ ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇത് പഠിച്ച് ആത്മാർത്ഥതയോടും വിശുദ്ധിയോടും ഭക്തിയോടും കൂടി വിശുദ്ധ കുർബാനയിൽ ശുശ്രൂഷിക്കുവാൻ നിങ്ങൾക്കിട വരട്ടെ. അത് പ്രായമുള്ളവരുടെ കുടുംബത്തിനും പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും ദൈവാനുഗ്രഹം ഉണ്ടാവാൻ അത് പ്രത്യേകം സഹായിക്കുമെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.